നമുക്ക് കോട്ടയത്തേക്ക് കൊണ്ടുപോകണം. കോട്ടയത്ത് ലോൺ അടയ്ക്കാൻ വൈകിയതിന്റെ പേരിൽ രോഗിയായ ഗൃഹനാഥന് നേരെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ആക്രമണം. പനമ്പാലം സ്വദേശി സുരേഷിനാണ് തലയിലടക്കം മർദ്ദനമേറ്റത്. കേവലം ഒരു മാസത്തെ തവണ മുടങ്ങിയതിനാണ് ക്രൂരമായ ഗുണ്ടായിസം ഉണ്ടായത്.
Loan എടുത്ത മുപ്പത്തിയാറായിരം രൂപ ആണ്. അതിന് ഒരു വർഷം മുമ്പ് എടുത്ത കറക്റ്റായിട്ട് അടച്ചോണ്ടിരുന്നത്. ഒരു ആറേഴ് മാസം മുമ്പ് എനിക്കൊരു ചെറിയ ബ്ലോക്ക് വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് റെസ്റ്റ് എടുത്തിട്ട് അപ്പോൾ ആ സമയത്ത് പെൻഡിങ് വന്നു. നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞ മാസം അത് കൂട്ടി അടച്ച് ലെവൽ ചെയ്ത് പോയി പോവായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അടച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം അടയ്ക്കാൻ വന്നപ്പോഴത്തേക്ക് അവർ കഴിഞ്ഞ ദിവസം വന്നു, കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞ പോലെ മേലായിരിക്കുവാണ്, പണിക്കുമ്പോൾ അടയ്ക്കാന്ന് പറഞ്ഞു. ഇതുപോലെ ഒരു പുള്ളി അങ്ങ് പോവില്ലേ. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും വന്ന് അവരോട് പറഞ്ഞു പറഞ്ഞു പഠിക്കാൻ തുടങ്ങിയില്ല, അതുപോലെ ഞാൻ അടച്ചോളാം. അപ്പൊ നമ്മൾ പെൻഡിങ് ഈ മേലാഴി വന്നതോടുകൂടി പെൻഡിങ് വരുന്നത്, അല്ലാതെ നമ്മൾ അവിടെ ക്ലിയർ ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതോട് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ ഇങ്ങനെ പറയാൻ നേരത്തെ ചേട്ടൻ പണിക്ക് വന്നു പണിക്ക് വന്നല്ലേ ആ കലിപ്പിന് അവർ ദേഷ്യപ്പെട്ടായിട്ട് തെറിയാൻ പറഞ്ഞു. അത് ഈ അന്നേരം അവൻ അവിടെ ഞാൻ ആ വെച്ചിരുന്ന ഒരു ആനയുടെ ഒരു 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 രണ്ട് ഒന്നര അടി പൊക്കമുള്ളൊരു ഈ ഇതുണ്ട്, ഇരിപ്പുണ്ട് പ്ലാസ്റ്റർ പാരീസ് പൊട്ടിച്ചു. ഞാൻ അവൻ അതെടുത്ത് രണ്ടര കിലോ വെയിറ്റ് വന്നു, അത് വെച്ച് ഇവിടെ അടിക്കുമായിരുന്നു.
സംഭവത്തിൽ പണമിടപാട് സ്ഥാപനമായ ബെൽസ്റ്റാർ കമ്പനിയുടെ ജീവനക്കാരൻ ജാക്സണെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജി ശ്രീജിത്ത് വിവരങ്ങൾ പങ്കുവെക്കും. ശ്രീജിത്ത്, കേവലം ഒരു മാസത്തെ തവണ മാത്രം മുടങ്ങിയതിന് ഇത്തരത്തിലൊരു ആക്രമണം എന്ന് പറയുന്നത് അങ്ങനെ പതിവില്ലാത്തതാണ്. സാധാരണ കുറേ തവണകൾ മുടങ്ങുമ്പോൾ ഇത്തരം ഗുണ്ടകൾ വന്ന് പല വീടുകളിലും എത്തി ഇത്തരം സംഭവങ്ങൾ ചെയ്യാ ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മാസം മാത്രമെന്ന് പറയുമ്പോൾ അത്രത്തോളം ഗുണ്ടായിസം കയ്യൂക്ക് കാട്ടാനുള്ള ശ്രമമായിരിക്കണം അവരുടെ ഭാഗത്ത് നടന്നത്.
രഞ്ജിത്ത്, തീർച്ചയായും ഈ ലോൺ ആപ്പുകൾ ഉൾപ്പെടെയുള്ളവ വഴി എത്രത്തോളം ക്രൂരമായാണ് ഇത്തരം പല സ്വകാര്യ ഏജൻസികളും ഈ ഇടപാടുകാരിൽ നിന്ന് പണം തിരിച്ചു വാങ്ങുന്നത് എന്നുള്ളത് നമ്മൾ പലതവണ കേരളത്തിൽ കണ്ടിട്ടുള്ള സംഭവമാണ്. വീട്ടമ്മമാർക്കൊക്കെ ലോൺ കൊടുത്ത ശേഷം അവരുടെ നഗ്ന ചിത്രങ്ങളായി അവരെ മോർഫ് ചെയ്ത് പുറത്തിറക്കി പോലും ഭീഷണിപ്പെടുത്തുന്ന ഒരു കാലം നമ്മൾ കണ്ടതുമാണ്. ഏതാണ്ട് അതിന് തുടർച്ചയായിട്ടുള്ള ഒരു സംഭവം എന്ന് തന്നെ വേണം ഈ ബെൽസ്റ്റാർ എന്ന കമ്പനിയുടെ ഭാഗത്ത് നിന്ന്, ജീവനക്കാരന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഈ ഗുണ്ടാ സമാനമായ ആക്രമണം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് മണിയോടെയാണ് സംഭവം. ഇതൊരു വലിയ തുകയൊന്നുമല്ല രഞ്ജിത്ത്, അതാണ് ഏതാണ്ട് മുപ്പത്തി ആറായിരം രൂപയാണ് പണം ലോൺ എടുത്തത്. മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടവുണ്ടായിരുന്നു. കഴിഞ്ഞ ഏഴെട്ട് മാസമായി അടച്ചു വരുന്നു. പക്ഷെ കഴിഞ്ഞ മാസം അടയ്ക്കാൻ സാധിച്ചില്ല. ഇദ്ദേഹത്തിന് ഹൃദ്രോഗ ശസ്ത്രക്രിയയെ തുടർന്ന് ഇവിടെ വീട്ടിൽ വിശ്രമിക്കുന്ന സമയമായിരുന്നു. പക്ഷേ കഴിഞ്ഞ മാസത്തെ അടയ്ക്കാത്തതിനെ തുടർന്ന് വലിയ സമ്മർദ്ദം പലതവണ വീട്ടിലെത്തുന്നു. ഇന്ന് രാവിലെ എത്തിയ സമയത്ത് ഇങ്ങനെ ഇരിക്കുന്നതിന് പകരം പോയി പണിയെടുത്ത് പൈസ ഉണ്ടാക്കണമെന്ന് രോഗിയായി വീട്ടിൽ വിശ്രമിക്കുന്ന ഹൃദ്രോഗ ചികിത്സ കഴിഞ്ഞ ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരാളോട് പറയുന്നു. അദ്ദേഹവും തിരിച്ച് സംസാരിക്കുന്നു. ഇതൊരു തർക്കത്തിലേക്ക് പോകുന്നു. അങ്ങനെ പ്ലാൻ ചെയ്തു വന്നൊരു അറ്റാക്ക് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം ഇങ്ങനെ ഒരു അക്രമത്തിലേക്ക് കടന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ശാരീരിക ആക്രമണം ഇങ്ങനെയാണെങ്കിലും പലതവണ വീട്ടിലെത്തി ഈ പണം തിരികെ കിട്ടാൻ വേണ്ടിയുള്ള നടത്തുന്ന സമ്മർദ്ദങ്ങളുടെ സ്ഥിതിവിശേഷം അത് മറ്റൊരു തരത്തിലുള്ള ആക്രമണമാണ് എന്ന് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന, ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ വലിയൊരു ആന ആനയുടെ ഒരു ശില്പമുണ്ടായിരുന്നു. ഈ ശില്പം എടുത്താണ് തലയ്ക്കടിക്കുന്നത്. തലക്കടിച്ച അദ്ദേഹത്തിന്റെ തലയിൽ മുറിവുണ്ട്. ചെവിയിൽ കൂടി രക്തം വരുന്ന കാഴ്ചയാണ് നമ്മൾ അവിടെ എത്തിയപ്പോൾ കണ്ടത്. ഇദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വിദഗ്ധമായ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പന്നിമറ്റം സ്വദേശിയായ ജാക്സൺ എന്ന ജീവനക്കാരനാണ് ഇത്തരത്തിൽ ക്രൂരമായ അതിക്രമം നടത്തിയത് എന്നതാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗാന്ധിനഗർ പോലീസ് തന്നെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തായാലും ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ബെൽസ്റ്റാർ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കോട്ടയത്ത് അവർക്ക് ഓഫീസുണ്ട്. പള്ളിപ്പുറത്തുകാവിലാണ് ഓഫീസുള്ളത്. ഈ ഓഫീസിൽ നമ്മൾ വിവരങ്ങൾ തിരക്കിയിരുന്നു. അവർ പറയുന്നത് വാക്ക് തർക്കത്തെ തുടർന്നുള്ള സംഘർഷമാണ്, അല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ വേണ്ടി വിട്ടതൊന്നും അല്ല ഞങ്ങൾ എന്നൊക്കെയുള്ള വിവരമാണ് അവർ പങ്കുവെക്കുന്നത്. എന്തായാലും നടന്നത് ഇതാണ്. അതിക്രൂരമായ അക്രമത്തിന് ഒരു ചെറിയ ലോണിന്റെ പേരിൽ, അതും വളരെ ചെറിയ മാസാടവ് നടക്കാത്തതിന്റെ പേരിൽ ഗുണ്ടായിസം തന്നെ നടക്കുകയാണ് ഇവിടെ ഉണ്ടായത്. രഞ്ജിത്ത്.
ശരി, ശ്രീജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.